നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അറുപത്തിയേഴ്, സാംബന്റെ വിവാഹം, പേജ് നമ്പർ അറുന്നൂറ്റി അമ്പത്തിനാല്. കലിയുഗത്തിൽ നിസ്സാരമായ പ്രകോപനമുണ്ടായാൽ പോലും ആളുകൾ തമ്മിൽ അങ്കം വെട്ടുമെന്ന് അറിയാമായിരുന്നിട്ടും രണ്ടു മഹാവംശങ്ങളായ കുരുക്കളും യദുക്കളും തമ്മിൽ കലിയുഗത്തിന്റെ സ്വാധീനത മൂലമാണെങ്കിൽ പോലും യുദ്ധത്തിനു പുറപ്പെടുന്നത് നല്ല കാര്യമല്ലെന്നു ഭഗവാൻ ബലരാമനു മനസ്സിലായി. അദ്ദേഹം ബുദ്ധിപൂർവം ആലോചിച്ചു. അങ്കം കുറിക്കുന്നതിനു മുമ്പ് നാം അവിടെ പോയി സ്ഥിതിഗതികൾ ഒന്നു വിലയിരുത്തട്ടെ. പരസ്പരധാരണയിലെത്തി യുദ്ധമൊഴിവാക്കാൻ പറ്റുമോ എന്നൊന്നു ശ്രമിച്ചു നോക്കട്ടെ. ലക്ഷ്മണയോടൊപ്പം സാംബനെയും മോചിപ്പിക്കാൻ കുരുക്കളിൽ പ്രേരണ ചെലുത്താൻ കഴിയുമെങ്കിൽ യുദ്ധം ഒഴിവാക്കാൻ പറ്റുമല്ലോ എന്നായിരുന്നു ബലരാമന്റെ ചിന്ത. അതിനാൽ ജ്ഞാനികളായ ഏതാനും പുരോഹിതന്മാർ യദുവംശത്തിലെ ഏതാനും മുഖ്യന്മാരുമൊത്ത് ഹസ്തിനപുരത്തിലേക്ക് പുറപ്പെടാൻ തയ്യാറായി. കുരുവംശത്തിലുള്ളവർ ഈ വിവാഹത്തിനു സമ്മതിക്കുമെന്നും അങ്ങനെ യുദ്ധം ഒഴിവാക്കാനാവുമെന്നും അദ്ദേഹത്തിനു വിശ്വാസമുണ്ടായിരുന്നു. ഇപ്രകാരം തേരിലേറി ജ്ഞാനികളായ ബ്രാഹ്മണരും യദുവംശത്തിലെ തലമുതിർന്ന അംഗങ്ങളും ചേർന്ന് ഹസ്തിനപുരത്തിലേക്കു പുറപ്പെട്ടപ്പോൾ അദ്ദേഹം ആകാശത്തിൽ മിന്നിത്തിളങ്ങുന്ന താരാഗണങ്ങളുടെ മധ്യത്തിൽ വിലസുന്ന ചന്ദ്രനെപ്പോലെ കാണപ്പെട്ടു. ഹസ്തിനപുരത്തിന്റെ പ്രാന്തങ്ങളിലെത്തിയപ്പോൾ നഗരത്തിൽ പ്രവേശിക്കാതെ വെളിയിൽ ചെറിയ ഒരുദ്യാനഭവനത്തിൽ അദ്ദേഹം താവളമടിച്ചു. തുടർന്ന് കുരുവംശനേതാക്കളെ കണ്ട് യദുക്കളുമായി ഒരു യുദ്ധമാണോ അതോ മാന്യമായ ഒരൊത്തുതീർപ്പാണോ അവർ ആഗ്രഹിക്കുന്നതെന്ന് അന്വേഷിച്ചു വരാൻ അദ്ദേഹം ഉദ്ധവരോട് പറഞ്ഞു. അതനുസരിച്ച് ഭീഷ്മദേവൻ, ധൃതരാഷ്ട്രർ, ദ്രോണാചാര്യർ, ബലി, ദുര്യോധനൻ, ബാഹ്ലീകൻ എന്നിവരുൾപ്പെടെയുള്ള കുരുവംശനേതാക്കളെ മുഴുവനും ഉദ്ധവർ കണ്ടു. അവരെ വണങ്ങിയ ശേഷം ഭഗവാൻ ബലരാമൻ നഗരത്തിനു വെളിയിലുള്ള ഉദ്യാനത്തിലെത്തിച്ചേർന്നിരിക്കുന്ന വിവരം അവരെ അറിയിക്കുകയും ചെയ്തു. കുരുവംശനേതാക്കന്മാർ, വിശേഷിച്ച് ധൃതരാഷ്ട്രരും ദുര്യോധനനും അത്യന്തം സന്തുഷ്ടരായി. കാരണം ഭഗവാൻ ബലരാമൻ എന്നും തങ്ങളുടെ അഭ്യുദയകാംക്ഷിയാണെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. വാർത്ത കേട്ടപ്പോൾ അവർക്കുണ്ടായ സന്തോഷം സീമാതീതമായിരുന്നു. ഒട്ടും വൈകാതെ അവർ ഉദ്ധവരെ സ്വാഗതം ചെയ്തു. ബലരാമനെ വഴിയാംവണ്ണം സ്വീകരിക്കാനായി മംഗളദായകമായ പരിച്ഛദങ്ങളും കയ്യിലെടുത്ത് അവർ നഗരകവാടത്തിനു വെളിയിലെത്തി. ഓരോരുത്തരും താന്താങ്ങളുടെ അവസ്ഥയ്ക്കും പദവിക്കും അനുസരണമായി ഗോധനുവും അർഘ്യവും ആരതിക്കുള്ള ജലം, തേൻ, നെയ്യ് തുടങ്ങിയവ കൂട്ടിച്ചേർത്തുണ്ടാക്കിയ മധുരപദാർത്ഥം, പൂക്കൾ, ചന്ദനത്തിൽ മുക്കിയെടുത്ത പൂമാല്യം മുതലായവ കൊണ്ട് ഭഗവാൻ ബലരാമനെ സ്വാഗതം ചെയ്തു. പരമപുരുഷനെന്ന നിലയിൽ ഭഗവാന്റെ സർവോന്നതമായ നിലയെക്കുറിച്ച് അവർക്കൊക്കെ അറിവുണ്ടായിരുന്നതിനാൽ അവർ തികഞ്ഞ ആദരവോടെ ഭഗവാന്റെ മുമ്പിൽ ശിരസ്സു കുമ്പിട്ട് വണങ്ങി. പരസ്പരം കുശലാന്വേഷണം നടത്തി. ഇത്തരം ആചാരങ്ങൾക്കു ശേഷം ക്ഷമാപൂർവം അതേസമയം കനത്ത ശബ്ദത്തിൽ ബലരാമൻ അവരുടെ പരിഗണനയ്ക്കായി ഇങ്ങനെ പറഞ്ഞു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തവണ ഗംഭീരനും ശക്തനുമായ ഉഗ്രസേന രാജാവിൻ്റെ കൽപ്പനയനുസരിച്ച് ഒരു ദൂതനായിട്ടാണ് നാം വന്നിരിക്കുന്നത്. അതിനാൽ ശ്രദ്ധയോടും കരുതലോടും കൂടി അദ്ദേഹത്തിൻ്റെ കൽപ്പന ചെവിക്കൊള്ളുക. ഒരു നിമിഷം പോലും പാഴാക്കാതെ അദ്ദേഹത്തിൻ്റെ ആജ്ഞയനുസരിച്ചു പ്രവർത്തിക്കുക. കുരുവംശത്തിലെ മഹാരഥന്മാരായ നിങ്ങൾ അനുചിതമായ രീതിയിൽ മറ്റൊരു സഹായി പോലുമില്ലാതിരുന്ന സാധുവായ സാംബനെ വളരെ സാഹസപ്പെട്ടു കുടിലത പ്രയോഗിച്ചു യുദ്ധത്തിൽ പരാജയപ്പെടുത്തി ബന്ധനസ്ഥനാക്കിയിരിക്കുന്നതായി മഹാരാജ ഉഗ്രസേനൻ മനസ്സിലാക്കുന്നു. ഞങ്ങളെല്ലാം ഈ വാർത്ത കേട്ടിരുന്നു. എന്നാൽ നാം പരസ്പരം ഉറ്റ ബന്ധത്തിൽപ്പെട്ടവരാകയാൽ ഇതിൽ ഞങ്ങൾ ക്ഷുഭിതരായില്ല. നാം തമ്മിലുള്ള നല്ല ബന്ധങ്ങൾക്ക് ഉലച്ചിലുണ്ടാക്കാൻ നാം ഉദ്ദേശിക്കുന്നില്ല. അനാവശ്യമായി ഒരു യുദ്ധത്തിനു വഴിവയ്ക്കാതെ നമ്മുടെ സൗഹൃദം തുടർന്നു പോകണം. അതിനാൽ ദയവായി സാംബനെ മോചിപ്പിച്ച് അവൻ്റെ ഭാര്യയായ ലക്ഷ്മണയോടൊത്ത് അവനെ നമ്മുടെ മുമ്പിൽ ഉടൻ ഹാജരാക്കുക. ഹരേകൃഷ്ണ.